ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമായിട്ട് ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കുറച്ച് ചെറിയൊരു പച്ചക്കറിത്തോട്ടം കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വലിയ ഗംഭീരമായ പച്ചക്കറിത്തോട്ടമൊന്നുമല്ല, എന്നാലൊരു ചെറിയ പച്ചക്കറിത്തോട്ടം കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ടെറസിൽ വെച്ചിരിക്കുന്ന കേട്ടോ. ആദ്യം കാണിച്ചത് വെണ്ടയ്ക്കയായിരുന്നു. നല്ല വലിയ വെണ്ടയാവുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല അത് കായ്ക്കാറായിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന നമ്മുടെ കാന്താരി, ഇഷ്ടം പോലെ കാന്താരി ഉണ്ടായിരുന്നു. ഇത് ഈ നമ്മൾ ക്യാമറയിൽ എടുക്കുന്നതിന് ഭംഗിയായിരുന്നു കേട്ടോ. നേരിട്ട് കാണാൻ നല്ല രസമായിരുന്നു കാന്താരി. അതിൻ്റെ ചുവട്ടിൽ തന്നെ വേറൊരു കാന്താരിയും കൂടെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയ കുഞ്ഞു കാന്താരി, വേറെ ഉണ്ട പോലത്തെ ഉണ്ടമുളക് പോലത്തെ കാന്താരി ഉണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്നതായിരുന്നു അത്. അതതിൻ്റെ ചെറിയ ചുവട്ടിലുള്ളതാണ്. അത് വേറൊരു തൈയായിരുന്നു. അപ്പം നമ്മൾ ഇതൊക്കെ വലിയ സംഭവമാണോ എന്ന് ചോദിച്ചാൽ വലിയ സംഭവമല്ല. പക്ഷേ നമ്മളെയൊക്കെ സംബന്ധിച്ച് നമുക്കിതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യങ്ങളല്ലേ. അപ്പം എനിക്കിതൊക്കെ ഇപ്പോൾ കാണാനും ഇതിൻ്റെ കൂടെയൊക്കെ നടക്കാനൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇതെല്ലാം അച്ചാച്ചനും അമ്മയും വെച്ചിരിക്കുന്നതാണ്. പിന്നെ അടുത്ത നമ്മളിത് പടർത്തിയിരിക്കുന്നത് നമ്മുടെ വെള്ളരി. അത് കായ്ച്ചിട്ടുണ്ട്. കുഞ്ഞു വെള്ളരി കുഞ്ഞുങ്ങളെ കണ്ടോ? കുറച്ച് കൂടുതൽ വെള്ളരി കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം കണ്ടതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അത്യാവശ്യം ആയി വരുന്നതേ ഉള്ളൂ. മുഴുവൻ നല്ലതായിട്ട് പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. കണ്ടപ്പം ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം. നമ്മളൊരു ദിവസം പോലും ഇവരുടെ അടുത്ത് പോകാത്തോ ഇവരെ നോക്കാത്തോ ഇല്ല കേട്ടോ. പിന്നെ ചെറുതായിട്ട് ഇലയിലെല്ലാം പുഴു അങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളാവുന്നുണ്ട്. അതിന് വേണ്ട മരുന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരുടെ വീടുകളിലും ഉള്ള ഒന്നായല്ലേ കറിവേപ്പില. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഉണ്ടായി ഇതൊക്കെ ഇതിൽ നിന്ന് ഒരെണ്ണം എങ്കിലും പറിക്കാൻ പറ്റുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന കഴിക്കാനും അത് പറിക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കാനൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ഇതായിരുന്നു. പിന്നെ ദേ ഇതിൻ്റെ പേര് കോവല കേട്ടോ. അത് നമ്മൾ താഴേക്ക് ഇങ്ങനെ വല വിരിച്ച് പടർത്തിയിരിക്കുകയാണ്. എല്ലാം ബക്കറ്റിലാണ്. അറിയാമല്ലോ കുട്ടനാട്ടുകാരെ സംബന്ധിച്ച് ഒന്നും താഴെ വെക്കാൻ പറ്റത്തില്ല. കാര്യം എപ്പോഴാണ് വെള്ളം കയറി വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അവസാനം ഇതെല്ലാം കായ്ച്ചു കഴിയുമ്പോഴത്തേക്കും വെള്ളം വന്ന് കൊണ്ടുപോകുമ്പം നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അതുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ ആക്കിയത് കേട്ടോ. പിന്നെ അടുത്ത് വന്നത് പയറും നമ്മൾ ഓൾറെഡി കുറച്ച് പയർ പറിച്ച് തോരൻ വെച്ചായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന പയറിൻ്റെ വിത്തായിരുന്നു. അത് അത്ര നീളമേ വെക്കത്തുള്ളൂ. അപ്പം ആ പയർ, പിന്നെ കുഞ്ഞിതേ മുളകും തൈ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുളകും കാന്താരി തൈയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് പയറാണ് കേട്ടോ. നമ്മൾ പിടിപ്പയർ അല്ലാത്ത കുറച്ച് നീളമുള്ള പിടിപ്പയറാണിത്. അത് ഇവിടുന്ന് അടുത്തുനിന്ന് വാങ്ങിച്ചതാണ്. അങ്ങനെ നമ്മുടെ ചെറിയൊരു പച്ചക്കറിത്തോട്ടം ഇത് കേട്ടോ. പിന്നെ ഈ കാണുന്നത് കാന്താരിയാണ്. ഇതൊക്കെ നമുക്ക് പറിക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ മറ്റുള്ളവർക്ക് കാണുമ്പോൾ അയ്യേ ഇത് ഇത്രയേ ഉള്ളോ, അത് ഞങ്ങൾക്കിത് കൂടുതലുണ്ട് എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മുടെ പറമ്പിൽ നമ്മൾ സ്വന്തമായിട്ട് വെക്കുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്, നമുക്കൊരു സംതൃപ്തിയാണ്, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒന്നാണ്. അങ്ങനെ കുറച്ച് കാന്താരിയും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇതെല്ലാം നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നമ്മൾ വെച്ചിരിക്കുന്നതാണ്. ഇവിടെ ആകുമ്പോൾ നല്ല വെയിൽ കിട്ടും, നല്ല വെയിൽ. താഴെ നമുക്ക് അത്ര വെയിൽ കിട്ടാത്തതുകൊണ്ടും പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നം കാരണം നമ്മൾ മേളിൽ കയറ്റിയത്. അതുപോലെ തന്നെ നല്ല വെയിലാണ്, വെയിലിന് വെയിലും പിന്നെ വെള്ളം നമ്മളെല്ലാ ദിവസവും ഒഴിക്കും. ഇപ്പം മഴയുള്ളത് കൊണ്ട് 2 ദിവസം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചില്ല, ഒഴിക്കേണ്ട ആവശ്യമില്ലാഞ്ഞുകൊണ്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചില്ല. ഇത് കണ്ടോ, ഇത് അടുത്ത പയറിൻ്റെ വിത്തൊക്കെ നമ്മൾ പാകി അത് കിളുത്ത് നിൽക്കുക കേട്ടോ. ഇത് കുറച്ച് കാന്താരി തൈയും മുളകും തൈയും എല്ലാം കൂടെ ഉണ്ട്. ഇതും ഇനി നമ്മളെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ പാത്രത്തിലേക്കൊക്കെ ആക്കി മാറ്റും. ഈ കാന്താരിക്ക് ഒരു ചെറിയ വാട്ടമുണ്ട്, അത് വെള്ളം ഒഴിച്ചപ്പോൾ ഓക്കെ ആയി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോയും ചെറിയ പച്ചക്കറിത്തോട്ടത്തിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ.